Pure positive energy guided മെഡിറ്റേഷനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ meditation ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഊർജത്തിൻ്റെ ശക്തമായ ഒഴുക്ക് അനുഭവിക്കാൻ സാധിക്കും. ആദ്യമായി നിങ്ങൾ മനസ്സും ശരീരവും ഏകാഗ്രമാക്കുക. നിങ്ങൾക്ക് ഏറ്റവും സുഖകരമായ ഒരു അവസ്ഥയിൽ ഇരിക്കുക. സാവധാനത്തിൽ കണ്ണുകൾ അടയ്ക്കുക. ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. അല്പസമയം ഹോൾഡ് ചെയ്തതിന് ശേഷം ശ്വാസം പതുക്കെ പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള താളത്തിൽ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിടാവുന്നതാണ്. നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് വരുന്നതും പുറത്തേക്ക് പോകുന്നതും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നിമിഷത്തിലേക്ക് എത്തിച്ചേരുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോഴും നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാവധാനത്തിൽ നിങ്ങളുടെ ശരീരം പൂർണ്ണമായും ഒരു വിശ്രമാവസ്ഥയിലേക്ക് മാറുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. അല്പസമയം ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. സ്നേഹം. നിങ്ങൾ ഉപാധികളില്ലാത്ത സ്നേഹം അനുഭവിച്ച ഒരു സന്ദർഭത്തെപ്പറ്റി ഒരു നിമിഷം ആലോചിക്കുക. ഈ സ്നേഹം നിങ്ങൾ അനുഭവിച്ചത് നിങ്ങളുടെ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ആവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളോട് തോന്നിയ ഉപാധികളില്ലാത്ത പരിശുദ്ധവും പൂർണ്ണവുമായ സ്നേഹം ആവാം. ഒരു നിമിഷം ആ സ്മരണകളിലെ സ്നേഹം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്ന് ഒരിക്കൽ കൂടി ഒന്ന് ഫീൽ ചെയ്യുക. ആ സ്നേഹം ഒരിക്കൽ കൂടി നിങ്ങളുടെ മനസ്സിൽ ആസ്വദിച്ചതിനു ശേഷം വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ഒരു നിമിഷം ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. സന്തോഷം.
നിങ്ങൾ വളരെയധികം സന്തോഷം അനുഭവിച്ച ഒരു നിമിഷത്തെപ്പറ്റി ആലോചിക്കുക. യഥാർത്ഥമായ ഉപാധികളില്ലാത്ത സന്തോഷം. മറ്റൊരാളിൻ്റെ വിജയത്തിലോ മറ്റൊരാളിനു വേണ്ടി നിങ്ങൾക്ക് തോന്നിയ നിർലോഭമായ ആ സന്തോഷം, ആ സന്തോഷം ഇപ്പോൾ ഈ നിമിഷം ഒരിക്കൽ കൂടി ഒന്ന് മനസ്സിൽ കൊണ്ടുവന്ന് ആസ്വദിക്കുക. വീണ്ടും ദീർഘശ്വാസം എടുത്ത് അല്പസമയം ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. gratitude അല്ലെങ്കിൽ കൃതജ്ഞത, നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹീതമായ കാര്യങ്ങൾ നന്ദിയോടെ സ്മരിക്കുക. അത് ചിലപ്പോൾ കുടിക്കാനുള്ള ശുദ്ധജലമാകാം, ഭക്ഷണമാകാം, നിങ്ങളുടെ ജീവിതത്തിലെ നല്ല സ്നേഹബന്ധങ്ങളാകാം. ഈ അനുഗ്രഹങ്ങളെപ്പറ്റി നിങ്ങൾ ഈ നിമിഷത്തിൽ വീണ്ടും സ്മരിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ആ അനുഭൂതി വീണ്ടും ആസ്വദിക്കുക. ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിച്ച് അല്പസമയം ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ പതുക്കെ പുറത്തേക്ക് വിടുക. ഈ മൂന്ന് സന്ദർഭങ്ങളെ പറ്റി സ്മരിച്ചപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായ മനോവികാരം എന്താണ്? ഈ മൂന്ന് ശക്തമായ മനോവികാരങ്ങളാണ് നമ്മളുടെ ഉള്ളിലെ പോസിറ്റീവ് ഊർജത്തിലേക്കുള്ള വാതിൽ. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ആ പോസിറ്റീവായിട്ടുള്ള urjam നിറഞ്ഞിരിക്കുന്ന ഈ അവസ്ഥയിൽ തന്നെ ആ urjam നിങ്ങളുടെ ശരീരം മുഴുവനും വ്യാപിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ കാൽപാദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നിട്ട് ആ പോസിറ്റീവ് ആയുള്ള എനർജി നിങ്ങളുടെ കാൽപാദങ്ങളിലേക്ക് വ്യാപിക്കുന്നതായും അവിടെ നിന്നും കണങ്കാലുകളിലേക്കും കാൽമുട്ടിലേക്കും വയറിലേക്കും പുറത്തെ പേശികളിലേക്കും നെഞ്ചിലേക്കും കഴുത്തിലേക്കും തോളുകളിലേക്കും കൈകളിലേക്കും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ urjam പടരുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കഴുത്ത്, കൈകൾ, താടിയെല്ല്, കവിളുകൾ, മൂക്കിനുള്ളിലൂടെ എല്ലാ ആന്തരിക അവയവങ്ങളിലേക്കും കൺപോളകളിലൂടെ നെറ്റിത്തടത്തിലേക്കും നെറ്റിത്തടത്തിൽ കൂടി ശിരസിലേക്കും ഈ urjam പടരുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്.
വീണ്ടും ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിച്ച് അല്പസമയം ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവനും ആ പോസിറ്റീവ് ഊർജത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ
സാധിക്കുന്നുണ്ട്. കുറച്ചു സമയം കൂടി നിങ്ങളെ വലയം ചെയ്തിരിക്കുന്ന ആ പോസിറ്റീവ് ഊർജത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിനുശേഷം വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിച്ച് ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. അല്പസമയം ഹോൾഡ്
അല്പസമയം ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നതായ ഈ പോസിറ്റീവ് urjam നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ലഭ്യമാകുന്നതാണ്.
വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിച്ച് അല്പസമയം ഹോൾഡ് ചെയ്തതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. അല്പസമയം ഹോൾഡ് ചെയ്തിട്ട് സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുക. ഇനി നിങ്ങൾക്ക് സാവധാനത്തിൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും വളരെ അധികം ഉന്മേഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്.
ഒരു ദിവസത്തിൽ എപ്പോഴൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവ് urjam വേണമെന്ന് തോന്നുന്നു, അപ്പോഴൊക്കെ ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് വലിച്ച് അല്പസമയം ഹോൾഡ് ചെയ്തതിന് ശേഷം സാവധാനത്തിൽ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഈ പോസിറ്റീവ് urjam നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.